ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്കിന്ന് കുറച്ച് വലിയ അഡീനിയം ചെടികളുടെ സെയിൽ വീഡിയോ കാണാം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. ചില ഫ്ലവേഴ്സിൻ്റെ ID ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. 300, 350 എന്നിങ്ങനെയാണ് ഈ ചെടികളുടെ വിലയുള്ളത്. ചെടികളുടെ വലിപ്പത്തെക്കുറിച്ച് നിങ്ങൾക്കാർക്കും ഒരാശങ്കയും വേണ്ട. നല്ല വലിപ്പമുള്ള ചെടികളാണ്. നല്ല ഗ്രാഫ്റ്റ് ചെയ്ത ശേഷം ഏകദേശം 3 വർഷത്തിനകത്ത് പ്രായമുള്ള ചെടികളാണ്. ചെടികളുടെ ഏജിനനുസരിച്ച് വിലയ്ക്ക് വേരിയേഷൻസ് വരാം. നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ ഇതിലേതെങ്കിലും ഒരു ID നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. ഒരുപാടധികം സ്റ്റോക്ക് നമുക്കില്ല, കുറച്ച് മാത്രമാണുള്ളത്. അപ്പോൾ എത്രയും വേഗം തന്നെ നിങ്ങൾ മെസ്സേജ് ഇടേണ്ടതാണ്. ഇത്രയും നല്ല ചെടികൾ, ഇത്രയും വലിയ ചെടികൾ, ഇത്രയും ചെറിയ വിലയിലാണ് നിങ്ങൾക്ക് നമ്മൾ നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലും പൂക്കൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് ഇടുക. പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതേപോലെ നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. എല്ലാത്തിലും ഇപ്പോൾ പൂ ഉണ്ടാകും എന്നുറപ്പ് പറയാൻ പറ്റുന്നില്ല, കാരണം മഴ ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് പക്ഷേ കറക്റ്റ് ഐഡിയ തന്നെയായിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പോൾ പൂവിൻ്റെ കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇനിയും നല്ല സെയിൽ വീഡിയോസും കെയറിങ് വീഡിയോസുമായി ഇനിയും വരാമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. ചെടികളും പൂക്കളും ഇഷ്ടമുള്ള നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് നോക്കിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ.